ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു സ്ഥലത്തോട്ട് പോവാൻ കേട്ടോ. രാവിലെ മുതൽ പിള്ളേർ അനിയൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ വിളിക്കാൻ ചെന്നപ്പോൾ അനിയൻ ചോദിച്ചു, നമുക്ക് കടൽ കാണാൻ പോയാലോ? കാരണം പിള്ളേരുമായിട്ട് അവർ സംസാരിച്ചെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. അമ്മ വന്നു കഴിഞ്ഞാൽ ചോദിക്കാം, കടലിൽ പോവാം. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ വരണില്ല, കാരണം എനിക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ല, പെർമിഷൻ എടുക്കണം. അപ്പോൾ അവൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ പെർമിഷൻ പെർമിഷൻ എടുത്തോളാം. അപ്പം ഞാൻ പറഞ്ഞു, പറ്റൂല മോനെ, അവനറിയില്ലല്ലോ, അവൻ പെർമിഷൻ എടുത്താലും പറ്റത്തില്ല എന്ന്. പിന്നെ ഓക്കെ, പെർമിഷൻ എടുക്കാനായിട്ട് വിളിച്ച സമയത്ത് പുള്ളിക്കാരെടുത്തുമില്ല. പിന്നെ ഞങ്ങൾ നേരെ അതാ വച്ച് പിടിച്ച് അങ്ങനെ ദേ ഞാനും പിള്ളേരും എൻ്റെ സ്കൂട്ടിയിലാണ് പോകുന്നത്. അപ്പം പോവാം.
ഒട്ടും പ്രതീക്ഷിക്കാത്ത യാത്രയും അതും വീട്ടിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതും കൊണ്ടാണ് കേട്ടോ ഈ ഡ്രസ്സിൽ ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ ദേ ഞങ്ങൾ കടപ്പുറത്തെത്തി. ഒരുപാട് ലേറ്റായിട്ടാ, എന്നാലും അവരുടെയൊക്കെ ആഗ്രഹമില്ല. കാരണം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വൈകിട്ടാണ് വന്നത്. അങ്ങനെ ദേ കടപ്പുറത്തോട്ട് ഞങ്ങളിങ്ങനെ മന്ദം മന്ദം പോകണം കേട്ടോ. കുറേ നാളായി കടൽ കണ്ടിട്ടേ.
അങ്ങ് ദൂരെ കണ്ടാ വെള്ളം കണ്ടപ്പോൾ സന്തോഷം.
നമുക്കൊന്ന് അവൻ ഞാൻ ഇവിടെ ചെരുപ്പ് ഊരിയേ.
വെള്ളത്തിറങ്ങണില്ല.
അമ്മ നോക്ക്,
കപ്പല് കണ്ട.
അമ്മ നോക്ക് നോക്ക്, അതിന്റെ അടി അടി നോക്ക് അടി.
ആ ആ ആ നോക്ക് നോക്ക്, മറ്റേ ഇത് ഞണ്ട് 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 ഞണ്ടല്ലേ അത്? ഞണ്ടല്ല. ഞണ്ട്.
ഞണ്ട്. ദീപമുള്ളതാ.
എടി ഗീത് മാറി ബാക്കിലോട്ട് പോടി.
നോക്ക് നോക്ക്, ചെറിയ ഞണ്ടിന്റെ കുഴി. അമ്മ എനിക്ക് മൂത്രമൊഴിക്കണം. അമ്മ എനിക്ക് മൂത്രമൊഴിക്കണം. അമ്മ മൂത്ര അപ്പ കൊണ്ട്
അവ പനി ചെയ്ത് കളി.
ജീവന മാറ്,
ജീവനെ മാറിക്കോട്ടെ.
ഇങ്ങോട്ട് മാറ്, ഇതിങ്ങോട്ട് നോക്ക്.
അവിടുത്തെ ആകാശം നോക്ക്, ഒരു ഒരു ഇത് ഒല്ലേ അവിടെ അങ്ങോട്ട് നോക്ക്.
നീ പേടിക്കാണേ, ഞാൻ ഇല്ലേ ഇവിടെ.
പേടിയല്ലേ, എന്റെ തുണി നനയും. പോരെയാ നീ പ്രാർത്ഥനയ്ക്ക് പോവാ.
ഓക്കെ, വാ വാ വാ, പേടി, വാ വാ വാ
പേടിയല്ല സജന, എനിക്കിനി നേരെ അങ്ങ് പ്രാർത്ഥനയ്ക്ക്.
വാ വാ വാ, കേറ് കേറ് പോ.
കടപ്പുറത്ത് കളിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ ഒരാളെ കണ്ടു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ആരെന്നറിയാമോ? ചട്ടമ്പീസിലെ ആനിക്കൊച്ച്.
രണ്ട് വണ്ടി നോക്ക്, ചേട്ടൻ വീസില്ല ചേച്ചി. എന്റെ പൊന്നോ.
മോള് അവരവിടെ ബാക്കിയുള്ളവര് ബാക്കിയുള്ളവര് അവിടെ.
എന്റെ തല കൊടുക്കുന്നുണ്ട്.
ഇത് രണ്ട് വയസ്സൊക്കെ ആയപ്പോ. ദേവനന്ദ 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 ദേവനന്ദ.
ആദ്യം കണ്ടിട്ട് അവിടെ റോഡ് സൈഡിൽ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയേട്ടാ. പോയിട്ട് അപ്പം അനിയൻ പറഞ്ഞ് പിള്ളേരെ നിർത്തി നീ വീഡിയോ എടുക്കാത്തതെന്ത്, ഫോട്ടോ എടുക്കാത്തതെന്ത്, നമ്മൾ പെട്ടെന്ന് കണ്ടതല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ ചോദിച്ചു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്താ ശരി പിന്നെ അവരുടെ വീട് കണ്ടുപിടിച്ച് അങ്ങോട്ട്. കാരണം ആദ്യം അവൾ ആനിക്കുട്ടി സംസാരിക്കുമോ എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ എനിക്ക്. സംസാരിക്കുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ സം ഉടൻ തന്നെ പോയത്. അപ്പം അനിയൻ പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് പോയി ചോദിക്കാം, അവരിങ്ങോട്ട് ഫോട്ടോ എടുക്കണമെന്ന് ചോദിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ ദേ വീട് കണ്ടുപിടിച്ച് അങ്ങോട്ട് പോയി ഫോട്ടോ എടുത്തതാണ് കേട്ടോ. പക്ഷെ നല്ല കുട്ടിയാണ് കേട്ടോ, നന്നായിട്ട് സംസാരിച്ച് പിള്ളേരുടെ പേരൊക്കെ ചോദിച്ച് ചോദിച്ചിട്ട് അങ്ങനെ ഭയങ്കര ജാട ഒന്നുമില്ല. ഞാൻ വിചാരിച്ചു അയ്യോ നമ്മളടുത്ത് സംസാരിക്കുമെന്നുള്ളൊരിതായിരുന്നു, ടെൻഷനായിരുന്നു. പക്ഷെ നന്നായിട്ട് സംസാരിച്ചിട്ടാ. പിന്നെ ഭയങ്കര സന്തോഷത്തോടെ ഫോട്ടോയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങ് തിരിച്ചു പോന്ന്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കല്ല്. തുടർന്നുള്ള വീഡിയോക്ക് സപ്പോർട്ട് തരിക. അപ്പം അത്രയേ ഉള്ളൂ. Thank you so much.